മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്കയ്ക്ക് എന്ത് പറ്റി?
ഏകദേശം ഒരേ കാലത്ത് സിനിമയിൽ വന്ന് അഭിനയിക്കാൻ തുടങ്ങിയ ആൾക്കാരാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നിന്നും mammootty ശ്വാസമുട്ടലിനെ തുടർന്ന് ഒരു ബ്രേക്ക് എടുത്തു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ദുൽഖറും തന്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്നും ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് എന്നുള്ള വാർത്ത വന്നതിന് പിന്നാലെയാണ് മെഗാസ്റ്റാർ mammootty ക്ക് ക്യാൻസർ പിടിപെട്ടു എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എഴുപത്തിമൂന്നാം വയസ്സിലും യൗവനം കാത്തുസൂക്ഷിക്കുന്ന, ഇത്രയേറെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു നടനാണ് mammootty എന്നുള്ള കാര്യം ഓരോ മലയാളി പ്രേക്ഷകർക്കും അറിയാം. എന്നിട്ടും എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത വന്നതിന് പിന്നാലെ നിരവധി mammootty ആരാധകരാണ് വാർത്തകളുടെ സത്യാവസ്ഥ അന്വേഷിച്ചു വരുന്നത്. ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടത് വരുൺ ആർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റിൽ നിന്നുമാണ് mammootty ക്ക് കുടൽ സംബന്ധമായ ക്യാൻസർ ആണെന്നുള്ള വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ ഈ വാർത്തയുടെ സത്യാവസ്ഥ മറ്റു യൂട്യൂബ് ചാനലുകളിൽ നിന്നും വാർത്താ ചാനലുകളിൽ നിന്നൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. mammootty, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയവർ അഭിനയിക്കുന്ന മഹേഷ് നാരായണന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന മൾട്ടി സ്റ്റാർ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടയിലാണ് mammootty ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും സിനിമയുടെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലാണെന്നും mammootty ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന മുറയ്ക്ക് ഷൂട്ടിംഗ് തുടരുമെന്നും സൂചനയുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാർത്തയുടെ വിശദീകരണം തേടി മഹേഷ് നാരായണൻ മറ്റുള്ളവരുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തപ്പോൾ mammootty ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഈ പറയുന്ന വാർത്തകളിലൊന്നും അത്ര വലിയ സത്യമൊന്നുമില്ല, ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് മാത്രമാണ് അറിയാൻ സാധിച്ചതെന്നും അദ്ദേഹത്തിന് ഈ പറയുന്ന തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നും അതൊക്കെ ഊഹാപോഹങ്ങളാണെന്നും ഉള്ള വാർത്തകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഉടൻ തന്നെ അദ്ദേഹം സിനിമയുടെ ലൊക്കേഷനിലേക്ക് തിരിച്ചു ജോയിൻ ചെയ്യുമെന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ mammootty ആരാധകനാണെങ്കിൽ I like Mammukka എന്നും അദ്ദേഹം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.